മഹാത്മാ ഗാന്ധിയും അംബേദ്കറും ജാതിയെ അഡ്രസ്സ് ചെയ്യുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. അത് അവർ തമ്മിൽ ഭിന്നിപ്പിനും ഇടയാക്കിയിട്ടുണ്ട്. അതിനോടുള്ള താങ്കളുടെ സമീപനം എന്താണ്?
മഹാത്മാഗാന്ധി ഒരു ബനിയ വിഭാഗത്തിൽ നിന്ന് അതിന്റെ എല്ലാ പ്രിവിലേജും അനുഭവിച്ച് വളർന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങളെ, അദ്ദേഹം വളർന്നു വന്നുള്ള പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻസാണ് അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങളെ ആദ്യകാലങ്ങളിൽ സ്വാധീനിച്ചിട്ടുള്ളത്. അപ്പോൾ പോലും അന്നത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് അദ്ദേഹം ചാതുർവർണ്ണ്യത്തിന്റെ വർണ്ണ വ്യവസ്ഥ അദ്ദേഹം ഒരു ഗുണപരമായിട്ടുള്ള വ്യവസ്ഥയായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അത് ഗുണപര വ്യവസ്ഥ എന്ന് പറയുമ്പോൾ അതിനെ ഒരു ഹൈറാർക്കിക്കലായിട്ടല്ല, ഒരു തിരശ്ചീനം, ലംബമായിട്ടുള്ള തിരശ്ചീനമായിട്ട് അതിനെ ഒരു കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു വ്യവസ്ഥയായിട്ട് അദ്ദേഹം കാണുന്നുണ്ട്. അതിനൊരു കാരണം ഒരു പക്ഷേ ഇന്ത്യയിലെ പുരാണങ്ങളിൽ അതിനുള്ള അത്തരം വാദങ്ങൾ വരുന്നിട്ടുണ്ട്. മഹാഭാരതത്തിൽ നോക്കിയാൽ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലോ ജന്മത്തിന്റെ അടിസ്ഥാനത്തിലോ വർണ്ണം നിശ്ചയിക്കപ്പെടുന്നുള്ള ഒരുപാട് തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം പിന്നെ ഗാന്ധി വരുന്ന ഒരു കച്ചവടക്കാരുടെ കുടുംബത്തിൽ ബനിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ അച്ഛനും മുത്തച്ഛന്മാരൊക്കെ ക്ഷത്രിയമായ അല്ലെങ്കിൽ രാജപര പദവികളുണ്ടായിരുന്ന ആളുകളാണ്. അപ്പോൾ ഇതൊരു പക്ഷേ ഗാന്ധിയെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. ബനിയ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്ക് ക്ഷത്രിയ പദവി ഈ നേടാൻ പ്രയാസമില്ല, അപ്പം അതുകൊണ്ട് ഇതൊരു തിരശ്ചീനമായിട്ടുള്ള സാധനമാണെന്ന് ഗാന്ധി ഒരു പക്ഷേ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം. പക്ഷേ യഥാർത്ഥത്തിൽ വർണ്ണ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ലംബമായിട്ടുള്ള അംബേദ്കർ പറഞ്ഞതുപോലെ വ്യവസ്ഥയാണത്. പക്ഷെ ഗാന്ധിയെ ആ തുടക്കകാലത്ത് ഗാന്ധി ഉണ്ടാക്കിയ മതപരമായ സ്വാധീനമൊക്കെ ഗാന്ധിയിലെ ആ രീതിയിലുള്ള വിശകലനങ്ങൾക്ക് ഒരുപക്ഷെ ഗാന്ധി നിർബന്ധിച്ചിട്ടുണ്ടാകാം. പക്ഷെ പിന്നീട് പിന്നെ ഗാന്ധിയിൽ ഈ വർണ്ണവ്യവസ്ഥയെക്കുറിച്ചിട്ടുള്ള സംശയങ്ങൾ വരുന്നുണ്ട്. അതൊരു പക്ഷേ അംബേദ്കറുമായിട്ടുള്ള കൂടിക്കടലിലൂടെയാണ്. അംബേദ്കർ പൂന കരാറിന്റെ സമയത്താണ് ഗാന്ധിക്ക് ഒരുപക്ഷെ അംബേദ്കറെ കൂടുതൽ മനസ്സിലായി, ഈ ആവശ്യങ്ങൾ കൂടുതൽ മനസ്സിലാകുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഗാന്ധി പക്ഷേ അന്ന സമയം ഈ ചാതുർവർണ്ണ വ്യവസ്ഥയെ ആ രീതി, അതിന്റെ അസ്പൃശ്യതയാണ് ഗാന്ധി അതിനെ ഏറ്റവും കൂടുതൽ അഡ്രസ്സ് ചെയ്യുന്നത്. അതിന്റെ അസ്പൃശ്യതയുടെ ഘടകത്തെയാണ് ഗാന്ധി അഡ്രസ്സ് ചെയ്യുന്നത്. അംബേദ്കറും ആ ഘടകത്തെ, അസ്പൃശ്യ ഘടകത്തെ മുഖ്യമായിട്ട് കാണുന്നുണ്ട്. ഗാന്ധി അസ്പൃശ്യമായ ഘടകത്തെ മുൻനിർത്തിയാണ് ജാതി വ്യവസ്ഥയും പിന്നെ ഈ വർണ്ണ വ്യവസ്ഥയെ പരിശോധിച്ചിട്ടുള്ളത്. അത് അദ്ദേഹത്തിന്റെ പരിമിതി, അദ്ദേഹത്തിന്റെ ഈ സാമൂഹികപരമായ അദ്ദേഹത്തിന്റെ ഈ പശ്ചാത്തലത്തിന്റെ പരിമിതിയായിരിക്കാം. പക്ഷേ പിന്നീട് അദ്ദേഹം ഗാന്ധി ഈ രീതിയിൽ പിന്നെ കുറെ കൂടി മാറ്റത്തിന് വിധേയമാകുന്നത് ഈ അംബേദ്കറുടെ ഒരു അതുപോലെ സംവാദങ്ങളിലൂടെ. അംബേദ്കർ തീർച്ചയായിട്ടും പിന്നെ മറ്റൊരു തലത്തിലാണ് ജാതിയെ കാണുന്നത്. കാരണം അംബേദ്കർ ഈ ജാതി വ്യവസ്ഥയുടെ എല്ലാ പീഡനങ്ങളും അനുഭവിച്ചു വരുന്നയാളാണ്. അപ്പം പിന്നെ അംബേദ്കർക്ക് ജാതി അനുഭവപ്പെടുന്നത് മറ്റൊരു തലത്തിലാണ്.